നമസ്കാരം. വർഗീയത മാത്രം വിളമ്പി ജീവിക്കുന്നതും മറ്റുള്ളവരെ അവരുടെ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയമാണ് രാജ്യത്ത് ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം പറഞ്ഞ് അയോധ്യ ചടങ്ങ് ബഹിഷ്കരിക്കുന്നത് ഈശ്വരനിന്ദയും സ്വാർത്ഥതയുമെന്ന് NSS പറഞ്ഞു. അയോധ്യ പറഞ്ഞ് രാഷ്ട്രീയം കളിക്കുന്നത് തെറ്റില്ലെന്നാണോ മുരളീധരൻ അപ്പോൾ ഉദ്ദേശിക്കുന്നത്? ഭൂമിപൂജ മുതൽ കല്ലിടുന്നതും അമ്പല ഉദ്ഘാടനം ചെയ്യുന്നതുവരെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് NSSന് തോന്നിയിട്ടില്ല. ഇതെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളാണെന്നും ആർക്കും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളായി മതം വെച്ച് രാഷ്ട്രീയം കളിക്കുമ്പോഴും ആളുകളെ വിഭജിച്ച് തട്ടിലാക്കുന്നതിലും തെറ്റ് കാണാൻ BJPക്ക് കഴിയുന്നില്ലേ? ഏതെങ്കിലും ഈശ്വരൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടോ മതത്തിന്റെ പേരിൽ തമ്മിലടിക്കാൻ? ഇപ്പോഴും ബ്രാഹ്മണിക്കൽ മനുസ്മൃതി ആചരിക്കുന്ന ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഇതൊന്നും പറഞ്ഞാൽ തലയിൽ കയറില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോഴത്തെ നിലപാട് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് കൂട്ടുകെട്ട് കണ്ണു തുറന്ന് കാണേണ്ടതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണം നിരസിച്ചതിലൂടെ ഭൂരിപക്ഷ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയാണ് ഇരു പാർട്ടികളും ചെയ്യുന്നത്. സനാതന വിശ്വാസികളുടെ 500 വർഷത്തെ കാത്തിരിപ്പാണ് അയോധ്യയിലെ മഹാക്ഷേത്രമെന്നും മുരളീധരൻ പറഞ്ഞു. ആരുടെ സ്വാധീനത്തിലാണ് ഇന്ത്യ സഖ്യം ചടങ്ങ് ബഹിഷ്കരിച്ചതെന്ന് വ്യക്തം. ഭഗവാന്റെ പുണ്യഭൂമിയെ നിന്ദിക്കുന്നത് ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യമെന്നും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. പ്രീണന രാഷ്ട്രീയത്തിന് ഈശ്വരവിശ്വാസികളായ കേരള ജനത മറുപടി നൽകുക തന്നെ ചെയ്യുമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ഭൂരിഭാഗത്തിനെ മാനിക്കുമ്പോൾ ന്യൂനപക്ഷത്തെ അപലപിക്കണമെന്നോ തള്ളിക്കളയണമെന്നോ ഒരു നിർബന്ധവുമില്ല. അവരും ഈ രാജ്യത്തെ പൗരന്മാരാണ്. നിയമത്തിന്റെ കണ്ണിൽ എല്ലാവരും ഒരുപോലെയാണ്, അതിൽ തർക്കമില്ല. എന്ത് പറഞ്ഞാലും ഇവരെന്തിനാണ് വിശ്വാസത്തെ കൂട്ടുപിടിക്കുന്നത്? വിശ്വാസികൾ മറുപടി കൊടുക്കുമെന്ന് പറയേണ്ട കാര്യമേ ഇല്ല. ചിന്താശേഷിയുള്ളവരും സംഭവിച്ചതും സംഭവിക്കുന്നതുമായ കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ കഴിവുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവരെന്തായാലും വ്യക്തമായ തീരുമാനമെടുക്കും. അതിൽ മുരളീധരന്റെ ശുപാർശ വേണ്ട. ഭഗവാന്റെ കണ്ണിൽ എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ജാതിയും മതവും വംശവും പറഞ്ഞ് ആളുകളെ അടിക്കാനും കൊല്ലാനും സാധിക്കുന്നത്? ഭഗവാന്റെ പുണ്യഭൂമിയിലിട്ട് ആളുകളെ കൊല്ലുകയും സ്ത്രീകളെ ബലാത്സംഗവും ചെയ്യാം. എന്തിനേറെ പറയുന്നു, 5 വയസ്സ് മാത്രം പ്രായമുള്ള ആസിഫ എന്നൊരു കുഞ്ഞിനെ സംഘം ചേർന്ന് ക്രൂരമായി പീഡിപ്പിച്ചു, അതും അമ്പലത്തിനുള്ളിൽ വെച്ച്. അപ്പോഴൊന്നും ദൈവമിരിക്കുന്ന അമ്പലത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിഷ്ഠാ ചടങ്ങിന്റെ ക്ഷണം നിരസിച്ചതിന് ശേഷമാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റ് എതിരായതുകൊണ്ട് അവർക്ക് വളരെ പെട്ടെന്നൊരു നിലപാടെടുക്കാൻ കഴിഞ്ഞു. പക്ഷെ വിശ്വാസികളുള്ള കോൺഗ്രസിന് കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. എന്തായാലും അവർ കുറച്ച് വൈകിയെങ്കിലും ഉചിതമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇതുവരെയും കോൺഗ്രസും BJPയും ഒരുപോലെയാണ് മുന്നോട്ട് പോയത്. ആശയങ്ങളിലും അഭിപ്രായങ്ങളിലും ഒരുപോലെ. തമ്മിൽ രണ്ട് പാർട്ടിയെയും തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു. ഇപ്പോഴാണ് കോൺഗ്രസ് ഇതിലൊരു ഉചിതമായ ഉറച്ച നിലപാട് അറിയിക്കുന്നത് പോലും. BJP പറയുന്ന പോലെ കോൺഗ്രസിലെ വിശ്വാസികളെ കണക്കിലെടുത്തും അയോധ്യയിലെ ഭൂരിപക്ഷത്തിനൊപ്പം ചേർന്നും നിൽക്കണോ എന്നൊരു സംശയത്തിലായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. അതുകൊണ്ടാണ് നിലപാടെടുക്കാൻ വൈകിയതും. അതെങ്ങാനും ഭാവിയിലെ ഇലക്ഷനെ സാരമായി ബാധിക്കുമെന്ന് ഭയന്നാണ് അവർ മുൻകൈ എടുക്കാഞ്ഞത്. ഉത്തർപ്രദേശിലെ ജനങ്ങൾ ഭൂരിഭാഗം ഹിന്ദുമത വിശ്വാസികളായതുകൊണ്ട് അവരെ വ്രണപ്പെടുത്താനാണ് അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയോ നേതാക്കളോ തയ്യാറല്ല.
പക്ഷെ അത് വെച്ച് കേരളത്തെ അളക്കാൻ വരേണ്ട കാര്യമില്ല മുരളീധരന്. കഴിഞ്ഞ ദിവസം തന്നെ ബിൽക്കിസ് ബാനു എന്ന 19 വയസ്സുകാരുടെ അതിജീവനം നമ്മൾ അറിഞ്ഞതാണ്. 22 വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് നീതി ലഭിക്കുന്നത്. ആ സമയത്ത് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി അവിടെ തന്നെയുണ്ട്. സ്ത്രീകൾക്ക് സുരക്ഷ എന്ന് അന്നും പറഞ്ഞിരുന്നു, ഇന്നും പറയുന്നുണ്ട്. പറച്ചിൽ മാത്രം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിലൊന്നും പ്രതികരിക്കാൻ ഒരു BJP നേതാവിനെ പോലും ഇതുവരെ കണ്ടില്ല. ദൈവത്തിന് ബുദ്ധിമുട്ട് നേരിട്ടാൽ പരിഹരിക്കാനും ദൈവത്തിന്റെ നാട് സംരക്ഷിക്കാനും തിരക്കിട്ട് ഓടുന്നവർ, ആ ദൈവത്തിന്റെ സൃഷ്ടികളെന്ന് അവർ വിശ്വസിക്കുന്ന മനുഷ്യന്റെ അവസ്ഥയും മനസ്സിലാക്കണം. അതിനുള്ള ഇട വരുത്തുന്നതും BJPയുടെ സംഘപരിവാർ ഗുണ്ടകളെന്ന് തിരിച്ചറിയുകയും വേണം.